വൈക്കം താലൂക്ക് ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര പരിശോധന. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ദേശീയ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റിനായുള്ള ദേശീയ തലത്തിലുള്ള പരിശോധന നടന്നു. കോട്ടയം ജില്ലയിലെ താലൂക്ക്, ജനറൽ, ജില്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആശുപത്രികളിൽ ദേശീയ തലത്തിലുള്ള ഗുണനിലവാര പരിശോധനയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രധാന ആശുപത്രിയാണ് വൈക്കം താലൂക്ക് ആശുപത്രി. ഇന്ത്യയിലെ സർക്കാർ ആശുപത്രികളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പരിശോധന നടത്തിയത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സീനിയർ നാഷണൽ അസസർമാരായ ഡോക്ടർമാരാണ് ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഗുണനിലവാരം വിലയിരുത്തിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിൾ പ്രഭാകരന്റെ നേതൃത്വത്തിൽ കോട്ടയം N H M quality team, ആശുപത്രിയിലെ ആർ എം ഒ, ഡോക്ടർമാർ, ഡിപ്പാർട്ട്മെന്റ് ചുമതലക്കാർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പരിശോധനാ സംഘത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകി. പരിശോധനാ ഫലം ഒരു മാസത്തിനകം പ്രഖ്യാപിക്കും. V Vision News, Vaikom.